ഇവിടെ ഒരു കുട്ടി അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ അമ്മയുടെ മുഖം വെച്ച് ഫോൺ തുറക്കുകയാണ്. എന്നിട്ട് അവളുടെ അച്ഛനെ വിളിച്ച് പെട്ടെന്ന് തന്നെ വരാൻ പറയുകയാണ്. എന്നിട്ട് അവൾ ഫോൺ അവിടെ വെച്ച് പോവുകയാണ്. പെട്ടെന്നാണ് അവളുടെ കാമുകൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് അവളെ വിളിച്ച് ഞാൻ പോവുകയാണ്, നിന്റെ ഭർത്താവ് ഇപ്പോൾ വരുന്നതുകൊണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, ഇന്ന് ഇവിടെ നിന്നോളൂ, ഭർത്താവ് നാളെ വരികയുള്ളൂ കുറച്ചു സമയത്തിന് ശേഷം. അങ്ങനെ അവിടേക്ക് അവളുടെ ഭർത്താവ് വരികയാണ്. എന്നിട്ട് മകളോട് നീ ഇവിടെ നിന്നോ, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശരിക്ക് ഭർത്താവ് അവളെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കയറുകയാണ്. അത് കേട്ട് കാമുകനും ഭാര്യയും പേടിക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ പോയി ഒളിച്ചു നിൽക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവൻ അവിടെയുണ്ടായിരുന്ന വാഷ്റൂമിൽ കയറി ഒളിച്ചു നിൽക്കുകയാണ്. അവൾ പെട്ടെന്ന് പോയി വാതിൽ തുറക്കുകയാണ്. ഭർത്താവ് പറഞ്ഞു മീറ്റിംഗ് ഇന്ന് മുടങ്ങിപ്പോയി എന്ന്. അങ്ങനെ അവൾ ചോദിക്കുകയാണ്, ഇന്ന് നമുക്ക് പുറത്തേക്ക് എങ്ങാനും പോയാലോ എന്ന്. അപ്പോൾ ഭർത്താവ് പറയുകയാണ്, എന്നെ കൊണ്ട് വയ്യ, നമുക്ക് പിന്നീട് പോകാം. അങ്ങനെ അവൾ ഭർത്താവിന് വെള്ളമെടുക്കാൻ പോവുകയാണ്. അവൾ കിച്ചണിൽ പോയി ഭർത്താവിനുള്ള വെള്ളത്തിൽ വിഷം ചേർക്കുന്നുണ്ട്. അവള് വിഷം ചേർത്ത് വെള്ളവുമായി ഭർത്താവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ട് അത് കൊടുത്തപ്പോൾ മകൾ എവിടെ അവളെ വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ അവളെ വിളിക്കാൻ ഭാര്യ പോയേക്കും. അവൻ ആ വെള്ളം അവിടെയുണ്ടായിരുന്ന ഒരു ചെടിക്ക് ഒഴിക്കുകയാണ്. അവൾ വരുമ്പോൾ അത് കുടിച്ചു തീരുന്നതുപോലെ അഭിനയിക്കുകയാണ്. ഭർത്താവ് പറയുകയാണ്, എന്റെ തല വേദനിക്കുന്നു, എനിക്കൊന്നു കിടക്കണം എന്ന് ഭാര്യ കിടന്നോളാൻ പറയുകയാണ്. അങ്ങനെ ഭർത്താവ് കിടന്നപ്പോൾ പെട്ടെന്ന് തന്നെ കാമുകനെ വിളിക്കുകയാണ്. കാമുകൻ അവിടേക്ക് വരുന്നുണ്ട്. നീയല്ലേ ഭർത്താവ് ഇന്ന് വരില്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എവിടുന്നാ വന്നത് എന്ന് ഭാര്യ പറഞ്ഞു. പെട്ടെന്നാണ് മകൾ വിളിച്ചതാണെന്ന് മനസ്സിലായത്. അങ്ങനെ മകളെ വിളിച്ചു ദേഷ്യപ്പെട്ട് വിളിക്കുകയാണ്. പെട്ടെന്ന് ഭർത്താവ് എഴുന്നേറ്റ് വന്നു ഒരു അടി കൊടുക്കുകയാണ്. എന്താ ഞാൻ ചത്തെന്നു കരുതിയോ എന്ന്, നീ ഒരിക്കലും എന്നോട് ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല ചോദിക്കുകയാണ്. നീയും നിന്റെ ലവറും ഇപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയുകയാണ്. ഞാൻ ഇറങ്ങിക്കോളും, എന്റെ സാധനങ്ങൾ എടുക്കട്ടെ എന്ന് പറഞ്ഞു. നിന്റെ സാധനങ്ങളോ, നീ ഇവിടെ പണം കൊടുത്ത് ഒരു സാധനവും വാങ്ങില്ല എന്ന് ഭർത്താവ് പറയുകയാണ്. നീ ഇവനെയും കൂട്ടി ഇവിടുന്ന് ഇറങ്ങിയില്ലേൽ ഞാനെന്താ ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അവളും കാമുകനും ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അവൻ മകളോട് പറയുകയാണ്, നീ പേടിക്കേണ്ട, നീ ചെയ്തത് ശരിയാണെന്ന്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ്.